ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് PSCയിൽ മുൻപ് ചോദിച്ചിട്ടുള്ള 20 ആനുകാലിക ചോദ്യങ്ങളാണ്. അപ്പോൾ ഇനി വരുന്ന പരീക്ഷകളിലും ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാൻ സാധ്യതയുള്ള 20 ആനുകാലിക ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ലോക ഫുട്ബോൾ ദിനം. ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കുന്നത് മെയ് 25. മെയ് 25 ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കുന്നത്. ഓർത്തിരിക്കുക, ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കുന്നത് മെയ് 25. 2024 ONV സാഹിത്യ പുരസ്കാര ജേതാവ്. 2024 ONV സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? പ്രതിഭ റായ്. പ്രതിഭ റായ് ആണ് 2024 ONV സാഹിത്യ പുരസ്കാര ജേതാവ്. 2023 ആരായിരുന്നു? 2023 സി രാധാകൃഷ്ണൻ. സി രാധാകൃഷ്ണനാണ് 2023 ONV സാഹിത്യ പുരസ്കാര ജേതാവ്. 2023 സി രാധാകൃഷ്ണനാണ്. പ്രഥമ ജേതാവ് ചോദിച്ചാൽ, 2017 ജേതാവ് ചോദിച്ചാൽ ആരാണ്? സുഗതകുമാരി. സുഗത കുമാരിയാണ് 2017 ONV സാഹിത്യ പുരസ്കാര ജേതാവ്. പ്രഥമ ONV സാഹിത്യ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ അത് സുഗതകുമാരിയാണ്. 2023 സി രാധാകൃഷ്ണൻ. 2024 ONV സാഹിത്യ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ അത് പ്രതിഭ റായിയാണ്. ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഉറുഗ്വേ എന്ന രാജ്യത്തിനാണ്. ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് നേടിയ രാജ്യം ചോദിച്ചാൽ അത് ഉറുഗ്വേയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഏത് രാജ്യത്തിനാണ്? ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് നേടിയ രാജ്യം ചോദിച്ചാൽ അത് ബ്രസീലാണ്. ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് നേടിയ രാജ്യമാണ് ബ്രസീൽ. കേരളത്തിൻ്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി. കേരളത്തിൻ്റെ നിലവിലെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി ആരാണ്? സജി ചെറിയാൻ. സജി ചെറിയാനാണ് നിലവിലെ കേരളത്തിൻ്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി. ഫിഷറീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് സജി ചെറിയാനാണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകളാണ് സാംസ്കാരികം. ഏതൊക്കെയാണ്? സാംസ്കാരികം, ഫിഷറീസ്, സാംസ്കാരികം, യുവജനകാര്യം, ചലച്ചിത്രം. കേരള ചലച്ചിത്ര അക്കാദമി, കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ എല്ലാം കൈകാര്യം ചെയ്യുന്നത് സജി ചെറിയാനാണ്. ഓർത്തിരിക്കുക, കേരളത്തിൻ്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രിയാണ് സജി ചെറിയാൻ. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകളാണ് സാംസ്കാരികം, യുവജനകാര്യം, ചലച്ചിത്രം.
പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിൽ? പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിൽ വെച്ചാണ് നടന്നത്? എറണാകുളം ജില്ലയിൽ വെച്ചാണ്. പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിലായിരുന്നു? എറണാകുളം ജില്ലയിലാണ്. ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആര്? ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ചോദിച്ചാൽ ആരാണ്? രാജീവ് രഞ്ജൻ സിംഗ്. രാജീവ് രഞ്ജൻ സിംഗ് ആണ് ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി. ഇനി അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകൾ കൂടി ഓർത്തിരിക്കുക. ഏതൊക്കെയാണ്? ഫിഷറീസ്. രാജീവ് രഞ്ജൻ സിംഗ് കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകളാണ് ഫിഷറീസ്, മൃഗക്ഷേമം, ഫിഷറീസ്, മൃഗക്ഷേമം, ക്ഷീരവികസനം. ക്ഷീരവികസനം. രാജീവ് രഞ്ജൻ സിംഗ് കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഓർത്തിരിക്കുക. പഞ്ചായത്തി രാജ്, ഫിഷറീസ്, മൃഗക്ഷേമം, ക്ഷീരവികസനം. പാരീസ് 2024, പാരീസ് 2024 ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞ ദൂരം. പാരീസ് 2024 ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞ ദൂരം ചോദിച്ചാൽ എത്രയാണ്? 89.45 മീറ്റർ. 89.45 മീറ്റർ ആണ് കേട്ടോ. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞ ദൂരം ചോദിച്ചാൽ 89.45 മീറ്ററാണ്. അദ്ദേഹം നേടിയിട്ടുള്ളത് വെള്ളി മെഡലാണ് എന്നും ഓർത്തിരിക്കുക. അദ്ദേഹം നേടിയിട്ടുള്ളത് വെള്ളി മെഡലാണ്. വെള്ളി മെഡലാണ് 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര നേടിയിട്ടുള്ളത്. യുണൈറ്റഡ് നേഷൻ UN മാനവ വികസന സൂചിക 2022 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം. യുണൈറ്റഡ് നേഷൻ മാനവ വികസന സൂചിക 2022 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ 134. 134 യുണൈറ്റഡ് നേഷൻ മാനവ വികസന സൂചിക 2022 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 134. ലോക അധ്യാപക ദിനം. ലോക അധ്യാപക ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ 5. ഒക്ടോബർ 5 ലോക അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ദേശീയ അധ്യാപക ദിനം. ദേശീയ അധ്യാപക ദിനം ചോദിച്ചാൽ എന്നാണ്? സെപ്റ്റംബർ 5. സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനം. സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത്. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമായിട്ടുള്ള സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ ലോക അധ്യാപക ദിനം ചോദിച്ചാൽ അത് ഒക്ടോബർ 5. ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം. ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം ചോദിച്ചാൽ 800 എന്നതാണ്. 800 എന്നത് മുത്തയ്യ മുരളീധരന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയിട്ടുള്ള ചലച്ചിത്രമാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട്. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ചോദിച്ചാൽ ഇന്ദ്രയാണ്. ഇന്ദ്ര എന്നത് ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ടാണ്.
2024 G20 ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിക്കുന്ന രാജ്യം. 2024 G20 ഉച്ചകോടി എവിടെ വെച്ചായിരുന്നു? ബ്രസീലിൽ വെച്ചാണ്. 2024 ബ്രസീലിൽ വെച്ചിട്ടാണ്. 2023 എവിടെ വെച്ചായിരുന്നു? ഇന്ത്യയിൽ വെച്ചിട്ടാണ് അല്ലേ? ഇന്ത്യയിൽ വെച്ചിട്ടാണ് G20 ഉച്ചകോടി നടന്നിട്ടുള്ളത്. ഇന്ത്യയിൽ വെച്ച് നടന്നിട്ടുള്ളത് 18ാമത് G20 ഉച്ചകോടിയാണ്. അപ്പോൾ 19ാമത് G20 ഉച്ചകോടി, 2024 19ാമത് G20 ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിച്ചിട്ടുള്ള രാജ്യം ചോദിച്ചാൽ ബ്രസീലാണ്. ഇനി 2025 എവിടെ വെച്ചിട്ടാണ്? 2025 ദക്ഷിണാഫ്രിക്കയിൽ വെച്ചിട്ടാണ്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ചിട്ടാണ് കേട്ടോ. 2025 G20 ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിക്കുന്ന രാജ്യം ചോദിച്ചാൽ അത് ദക്ഷിണാഫ്രിക്കയാണ്. 2026 എവിടെ വെച്ചിട്ടാണ്? അമേരിക്കയിൽ വെച്ചിട്ടാണ്. 2026 അമേരിക്കയിൽ വെച്ചിട്ടാണ്. ഓർത്തിരിക്കുക. 2023 ഇന്ത്യയിൽ വെച്ചിട്ടാണ് G20 ഉച്ചകോടി നടന്നിട്ടുള്ളത്. ഇനി ഇന്ത്യയിലെ ഷെർപ്പ സമ്മേളനം നടന്നിട്ടുള്ളത് എവിടെ വെച്ചിട്ടാണ്? കുമരകമാണല്ലേ? കുമരകം. ഇതെല്ലാം PSC മുൻപ് ചോദിച്ചിട്ടുണ്ട്. കുമരകത്ത് വെച്ചിട്ടാണ്. ഇന്ത്യൻ ഷെർപ്പ ആരായിരുന്നു എന്നും ചോദിച്ചിട്ടുണ്ട്. അമിതാഭ് കാന്താണ്. അമിതാഭ് കാന്തായിരുന്നു ഇന്ത്യൻ ഷെർപ്പ. അമിതാഭ് കാന്താണ് ഇന്ത്യൻ ഷെർപ്പ. ഓർത്തിരിക്കുക. 2024 G20 ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിച്ച രാജ്യമാണ് ബ്രസീൽ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ഇന്ത്യയുടെ ചാന്ദ്രവാഹനം. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ഇന്ത്യയുടെ ചാന്ദ്രവാഹനം ചോദിച്ചാൽ ചന്ദ്രയാൻ 3 ആണ്. ചന്ദ്രയാൻ 3 ആണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയിട്ടുള്ള ഇന്ത്യയുടെ ചാന്ദ്രദൗത്യം. അപ്പോൾ ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചതെന്നാണ്? ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് 2023 ജൂലൈ 14. 2023 ജൂലൈ 14-നാണ് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത്. ചന്ദ്രോപരിതലത്തിൽ ലാൻഡർ ഇറങ്ങിയതെന്നാണ്? ചന്ദ്രോപരിതലത്തിൽ ലാൻഡർ ഇറങ്ങിയിട്ടുള്ളത് 2023 ഓഗസ്റ്റ് 23. ഓഗസ്റ്റ് 23 PSC ചോദിച്ചിട്ടുണ്ട്. ചന്ദ്രോപരിതലത്തിൽ ലാൻഡർ ഇറങ്ങിയിട്ടുള്ളത് 2023 ഓഗസ്റ്റ് 23-നാണ്. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് 2023 ജൂലൈ 14. ഓർത്തിരിക്കുക, ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചിട്ടുള്ളത് 2023 ജൂലൈ 14-നാണ്. അപ്പോൾ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയിട്ടുള്ള ഇന്ത്യയുടെ ചാന്ദ്രദൗത്യമാണ് ചന്ദ്രയാൻ 3. 2024 ഒളിമ്പിക്സ് മത്സരത്തിൽ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? 2024 ഒളിമ്പിക്സ് മത്സരത്തിൽ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഹർമൻ പ്രീത് സിംഗ്. ഹർമൻ പ്രീത് സിംഗ് ആണ് ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ. ഓർത്തിരിക്കുക, 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഹർമൻ പ്രീത് സിംഗ് ആണ്. 70ാം ദേശീയ ചലച്ചിത്ര അവാർഡിന് അർഹമായ മികച്ച ചിത്രം. 70ാം ദേശീയ ചലച്ചിത്ര അവാർഡിന് അർഹമായ മികച്ച ചിത്രം ചോദിച്ചാൽ അത് ആട്ടമാണ്. ആട്ടമാണ് 70ാം ദേശീയ ചലച്ചിത്ര അവാർഡിന് അർഹമായ മികച്ച ചിത്രം. മാറിപ്പോവരുത്, മികച്ച ചിത്രമാണ് ആട്ടം. ആട്ടം എന്ന സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് ആനന്ദ് ഏകർഷിയാണ്. ആട്ടം എന്ന സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് ആനന്ദ് ഏകർഷിയാണ്. അപ്പോൾ മികച്ച ചിത്രമാണ് ആട്ടം. ഇനി ജനപ്രിയ ചിത്രം ചോദിച്ചാൽ ഏതാണ്? മികച്ച ചിത്രം ആട്ടമാണ്. ജനപ്രിയ ചിത്രം ചോദിച്ചാൽ അത് കാന്താരയാണ്. മികച്ച മലയാള ചലച്ചിത്രം ചോദിച്ചാൽ, മലയാള സിനിമ ചോദിച്ചാൽ അത് സൗദി വെള്ളക്കയാണ്. സൗദി വെള്ളക്ക, സൗദി വെള്ളക്കയാണ് മലയാള ചിത്രം. മികച്ച മലയാള സിനിമ ചോദിച്ചാൽ അത് സൗദി വെള്ളക്കയാണ്. ജനപ്രിയ ചിത്രമാണ് കാന്താര. ഇനി മികച്ച ചിത്രം ചോദിച്ചാൽ അത് ആട്ടമാണ്. ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്തിട്ടുള്ള ആട്ടമാണ് 70-ാം ദേശീയ ചലച്ചിത്ര അവാർഡിന് അർഹമായ മികച്ച ചിത്രം. അപ്പോൾ 70-ാം ദേശീയ ചലച്ചിത്ര അവാർഡ് കൃത്യമായി തന്നെ പഠിച്ചു പോകണം. നമുക്ക് സെപ്പറേറ്റ് ഒരു വീഡിയോ തന്നെ അത് ചെയ്യാം കേട്ടോ. ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ, ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? എസ് സോമനാഥ്. ISROയുടെ ഇപ്പോഴത്തെ ചെയർമാനാണ് എസ് സോമനാഥ്. ഓർത്തിരിക്കുക, ISROയുടെ ഇപ്പോഴത്തെ ചെയർമാനാണ് എസ് സോമനാഥ്. ISRO രൂപീകൃതമായ വർഷം ചോദിച്ചാൽ 1969. 1969-ലാണ് ISRO രൂപീകൃതമായിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ ചെയർമാനാണ് എസ് സോമനാഥ്. ഇന്ത്യയിൽ പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം. ഇന്ത്യയിൽ പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ അത് കേരളമാണ്. ഇന്ത്യയിൽ പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. 2023-ലെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം. 2023-ലെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ 111. 111-ആണ് 2023-ലെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് സ്ഥാപിതമായത് എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് സ്ഥാപിതമായിട്ടുള്ളത് എവിടെയാണ്? ഹൈദരാബാദ്. ഹൈദരാബാദിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് സ്ഥാപിതമായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട PSCയിൽ മുൻപ് ചോദിച്ചിട്ടുള്ള ആനുകാലിക ചോദ്യങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ നമ്മളെ അറിയിക്കുക. ഇനി വീണ്ടും നമുക്ക് PSCയിൽ ചോദിച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സ് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. Thank.